നീറ്റ് യു ജി പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ദേശീയ പരീക്ഷാ ഏജൻസി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫലം പ്രസിദ്ധീകരിച്ചത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും പ്രതിഷേധങ്ങളും തുടരുന്നതിനിടെയാണ് മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഓരോ വിദ്യാർത്ഥിക്കും ലഭിച്ച മാർക്ക് പരീക്ഷാ കേന്ദ്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിച്ചത്. എൻ ടി എയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വിവരങ്ങൾ ലഭിക്കും. എന്നാൽ പുറത്തുവിടുന്ന മാർക്ക് ലിസ്റ്റിൽ വിദ്യാർത്ഥികളുടെ റോൾ നമ്പർ ഉണ്ടാകില്ല. ഓരോ സെന്ററിലും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് കിട്ടിയ മാർക്കിന്റെ പട്ടിക എൻ ടി എ നൽകുന്നില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി മാർക്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശം നൽകിയത്. അതിനിടെ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ഒരാളെ കൂടി സി ബി ഐ അറസ്റ്റ് ചെയ്തു. റാഞ്ചി റിംസിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനി സുരഭി കുമാറാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.